ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതകത്തിലെ ഗ്രഹനിലയിൽ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു, മാന്തി തുടങ്ങിയ ഗ്രഹങ്ങൾ ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളും അഞ്ചാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അഞ്ചാം ഭാവം കൊണ്ട് പ്രധാനമായും പരിശോധിക്കപ്പെടുന്നത് ജാതകന്റെ മനസ്സ്, ബുദ്ധി, സന്താനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ജാതകന് ലഭ്യമായേക്കാവുന്ന മന്ത്രിസ്ഥാനം, അതായത് രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റും, അതുപോലെ കഴിഞ്ഞ ജന്മത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പൂർവ ജന്മ പുണ്യം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി അഞ്ചാം ഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളെ സംബന്ധിച്ച് പറയാം. ഗ്രഹനിലയിൽ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു എങ്കിൽ ജാതകന് രാജതുല്യമായ സുഖാനുഭവങ്ങൾ അനുഭവിക്കുന്നവനായിരിക്കും. ധാരാളം ചെലവ് ചെയ്യുന്നവനും അസ്ഥിരമായ മനസ്സിന് ഉടമയും ആയിരിക്കുന്നതാണ്. ജാതകൻ ഒരു ശിവഭക്തനും ആയിരിക്കും. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ പരോപകാരിയും സുഖിമാനും ദേവീഭക്തനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ കുജൻ, അതായത് ചൊവ്വ നിൽക്കുന്നു എങ്കിൽ ജാതകൻ പുത്രനാശം സംഭവിക്കുന്നവനും വിരുദ്ധമായ കർമ്മങ്ങൾ ആചരിക്കുന്നവനും ക്രൂരത ചെയ്യുന്നവനും ഇച്ഛാഭംഗം ഉണ്ടാകുന്നവനും ഭാര്യയ്ക്ക് ഗർഭനാശം സംഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല ഒരു വിദ്വാൻ ആയിരിക്കുന്നവനും പുത്രിമാർ കൂടുതൽ ഉണ്ടായിരിക്കുന്നവനും കുടുംബസ്ഥനായിരിക്കുന്നവനും മന്ത്രം, ആഭിചാരം എന്നീ പ്രവൃത്തികളോട് താല്പര്യവും ഉള്ളവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ ഗുരുവാണ്, അതായത് വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല ഒരു പ്രതിഭാ സമ്പന്നനും വലിയ പദവികൾ വഹിക്കുന്നവനും നല്ല വാക്ചാതുര്യം ഉള്ളവനും അല്പസന്താനങ്ങൾ ഉള്ളവനും ആയിരിക്കും.
അടുത്തത് അഞ്ചാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന് സ്ത്രീ പ്രജകൾ കൂടുതൽ ഉള്ളവനും വലിയ പദവികൾ ഉള്ളവനും കാവ്യാദി കലകളിൽ വലിയ പ്രാഗത്ഭ്യമുള്ളവനും സർഗാത്മക സൃഷ്ടികളിൽ ഏർപ്പെടുന്നവരും ഉയർന്ന കാര്യപ്രാപ്തിയും ഐശ്വര്യവും ഉള്ളവനും ദേവീഭക്തനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ചാപല്യമുള്ളവനും അല്പബുദ്ധിയും വാർദ്ധക്യത്തിൽ മാത്രം സന്താനപ്രാപ്തി ഉണ്ടാകുന്നവനും അതല്ലെങ്കിൽ ദത്തുപുത്ര യോഗമുള്ളവനും ശാസ്താവിനെ ഭജിക്കുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ ഉദരരോഗം ഉള്ളവനും പുത്രക്ലേശം അനുഭവിക്കുന്നവനും ഭീരുത്വവും ബുദ്ധിക്ക് വൈകല്യവും ഉള്ളവനും ദാരിദ്ര്യയോഗമുള്ളവനും ദുഷ്ടബുദ്ധിയും ആയിരിക്കുന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവത്തിൽ കേതുവാണ് നിൽക്കുന്നതെങ്കിൽ വീഴ്ചകൾ മൂലമുള്ള ആപത്തുകൾ സംഭവിക്കുന്നവനും രോഗങ്ങൾ ഉള്ളവനും സന്താനക്ലേശം അനുഭവിക്കുന്നവനും മന്ത്രങ്ങളിലും ആഭിചാര പ്രവൃത്തികളിലും താല്പര്യമുള്ളവനും അല്ലെങ്കിൽ അറിവുള്ളവനും ആയിരിക്കുകയും ഷഠപ്രകൃതമുള്ളവനും ജലത്തിൽ ഭയമുള്ളവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുമ്പോൾ ജാതകൻ ഗുരുജനങ്ങളെ നിന്ദിക്കുന്നവനും പുത്രൻ പുത്രൻ ഇല്ലാത്തവനും ശൂലരോഗിയും അല്പായുസുള്ളവനും വലിയ ബുദ്ധിമാനും മനസ്സും പ്രതിഭയും ഉള്ളവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ വ്യത്യസ്ത ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ, അതായത് ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകനൊരു മായാജാല വിദ്യ ചെയ്യുന്നവനും നുണ പറയുന്നവനും ആർക്കും ഒരു മൺതരി പോലും കൊടുക്കാത്തവനും എന്നാലും മഹത്വമുള്ളവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ വളരെ സന്താനങ്ങളുള്ളവനും ശ്വാസകോശ രോഗങ്ങളുള്ളവനും പെട്ടെന്ന് കോപിക്കുന്നവനും ആയിരിക്കും. അഞ്ചാം ഭാവാധിപൻ മൂന്നിൽ നിൽക്കുമ്പോഴും ജാലവിദ്യാകാരനും നുണ പറയുന്നവനും ആർക്കും ഒരു മൺതരി പോലും കൊടുക്കില്ലാത്തവനും എന്നാലും മഹത്വം ഉള്ളവനും ആയിരിക്കും എന്ന ലഗ്നഭാവത്തിലെ ഫലങ്ങൾ തന്നെയാണ് മൂന്നാം ഭാവത്തിൽ വരുമ്പോഴും ഉള്ളത്.
അടുത്തത് അഞ്ചാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ മാതൃസുഖം വളരെ കാലം അനുഭവിക്കുന്നവനും നല്ല ബുദ്ധിശക്തിയും സമ്പത്തും ഉള്ളവനും അധികാരമുള്ള പദവികളിൽ നന്നായി ശോഭിക്കുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ്റെ സ്വന്തം പുത്രൻ തന്നെ ശത്രുവായി തീരുന്നവനും പുത്രന്മാർ സാമ്പത്തിക നഷ്ടത്തിന് ഇടവരുത്തുന്നവരും അവർ ദൂരെ ദിക്കുകളിൽ ജീവിക്കുന്നവരും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വൈവാഹിക ജീവിതത്തിൽ വളരെയേറെ ക്ലേശം അനുഭവിക്കുന്നവനും മാന്യതയും കുലീനതയും ഉള്ളവനും ഈശ്വരഭക്തിയുള്ളവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സുഖവും ധനവും ഇല്ലാത്തവനും കോപശീലമുള്ള ഉള്ളവനും ശ്വാസകോശ രോഗങ്ങൾ, വളരെ സന്താനങ്ങൾ എന്നിവ ഉള്ളവരും ആയിരിക്കുന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോഴും പത്താം ഭാവത്തിൽ നിൽക്കുമ്പോഴും ജാതകൻ രാജ തുല്യനായ ഒരു പുത്രൻ ഉള്ളവനും നല്ല പ്രതിഭയും നല്ല ശക്തിയും ഉയർന്ന കീർത്തിയും വംശമുഖ്യനും ആയിരിക്കുന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ജാതകനൊരു ജന നേതാവും നല്ല പുത്രസമ്പത്ത് ഉള്ളവനും രാജതുല്യനായ ഒരു പുത്രൻ ഉള്ളവനും പ്രതിഭയും ശക്തിയും കീർത്തിയും വംശമുഖ്യനും ആയിരിക്കുന്നതും ആണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഫലങ്ങൾ വരുന്നു. സ്വന്തം പുത്രൻ തന്നെ ശത്രുവായി തീരുക, പുത്രന്മാർ സാമ്പത്തിക നഷ്ടത്തിന് ഇടവരുത്തുക, അവർ ദൂരെ ദിക്കുകളിൽ താമസിക്കുന്നവർ ആയിരിക്കുക തുടങ്ങിയ ഫലങ്ങളാണ് അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്കുവച്ച വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തങ്ങൾ, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.